ഇപ്പോൾ P T A president Joshi കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജോഷി, ഇപ്പോൾ കോടതി ഇടപെടലുണ്ടായിരിക്കുന്നു. സ്കൂള് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കണം, എല്ലാവരും സ്കൂളിലെ യൂണിഫോം തന്നെ ധരിക്കണം എന്ന രീതിയിലാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പം ഞങ്ങൾ രണ്ട് ദിവസത്തെ അവധി ഇന്ന് ഇപ്പം ഇന്ന് പരീ എക്സാം ഉണ്ടായിരുന്നതാണ് ഇന്ന് മുതൽ.
എന്താണ്? ആ ഓക്കെ ആ ഉം
അപ്പോൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ എക്സാം പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഉം ഉം
അപ്പോൾ അതങ്ങനെ തന്നെ പോട്ടെ എന്നാണ് ഇപ്പം ഞങ്ങൾ ആലോചിക്കുന്നത്. കാരണം കുട്ടികൾക്ക് പഠിക്കാനും അതുപോലെയുള്ള ഒരു അവസരം കൂടി നമ്മൾ രണ്ട് ദിവസം കൂടി കിട്ടുമല്ലോ, കുറച്ചൊന്ന് റിലാക്സ് ആവുകയും ചെയ്യും കുട്ടികളും, അതുപോലെ തന്നെ ടീച്ചേഴ്സും ഒന്ന് റിലാക്സ് ആവുകയും ചെയ്യും.
ഉം ഉം ഉം
ഈ ഒരു വിഷയത്തിൽ നിന്ന് അവർക്കൊന്ന് മാറുവാനും പിന്നെ ഒരു ആശ്വാസം എന്ന നിലയിൽ ശക്തമായ നിയമം നമുക്ക് ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ ആ നിയമത്തിന്റെ പിൻബലത്തിൽ ഞങ്ങൾക്ക് ഇനി ധൈര്യമായിട്ട് ഇവിടെ തുടർന്നും ഈ പറയുന്ന പോലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കും.
ഉം ഉം ഈ ജോഷി, താങ്കൾ പി ടി എ പ്രസിഡൻ്റ് ആണല്ലോ. ഈ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ എടുത്ത കുട്ടിയാണ്. ആ കുട്ടി ഇനി യൂണിഫോം ഒക്കെ ഇട്ട് വരികയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സ്കൂളിൽ.
ഒരു പ്രശ്നമില്ല, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ആദ്യം മുതൽ ഇപ്പൊ ഈ നിമിഷം വരെ ഞങ്ങളുടെ നിലപാട് കുട്ടിയെ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നു തന്നെയാണ്. മറിച്ചൊരു നിലപാട് ഇതുവരെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ യൂണിഫോം എല്ലാ
കുട്ടിയുടെ പിതാവ് സംസാരിക്കുമ്പോൾ, രാവിലെ അനസ് സംസാരിക്കുമ്പോൾ അനസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വാക്കുകളൊക്കെ താങ്കൾ കേട്ടതാണല്ലോ. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും അനസിനോട് സംസാരിക്കാൻ സ്കൂള് മുൻകൈ എടുക്കുമോ? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യം?
അല്ല, അനസിനോട് നമ്മളിപ്പോഴും അനസ് എന്ന് പറയുന്ന രക്ഷാകർത്താവിനോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് പി ടി എ എപ്പോഴും വിദ്യാർത്ഥികളുടെ കൂടെ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ കൂടെയാണ്. അറിയാലോ, പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ ആണല്ലോ.
ഉം അതെ. ഉം
ആ പി ടി എ എപ്പോഴും അവരുടെ കൂടെയാണ്. പി ടി എ എപ്പോഴും അവർക്ക് കാണാം.
ഉം ഉം ഉം
ഞങ്ങളുടെ നമ്പറുണ്ട്, അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ ബന്ധപ്പെടാം. പക്ഷെ ഈ എവിടെയും ഒരു നമുക്കൊരു ഒരു ഡിസിപ്ലിൻ ഉണ്ടല്ലോ, അത് വയലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പി ടി എയുടെ ഭാഗത്തുനിന്ന് വരുന്ന വിഷയമല്ല, അത് അവരുടെ ഭാഗത്തുനിന്നുണ്ടാണ്.
ഉം
വയലേറ്റ് ചെയ്യാതെ അവർ ക്ലാസ്സിൽ വരിക, അത് അച്ചടക്കത്തോടുകൂടി പഠിക്കുക, ആ പഠിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ ആക്ടിവിറ്റീസ് നടത്തുക.
ഉം ശരി, എന്തായാലും ഇപ്പോൾ ഒരു ഒരു ആശ്വാസം ആണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും.
ആശ്വാസമാണ് തീർച്ചയായിട്ടും. പേരൻസിനും അതേപോലെ റിലാക്സ് ആയി എന്ന് പറഞ്ഞ് പല പേരൻസും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ ജോഷി. പി ടി എ പ്രസിഡന്റാണ് സംസാരിച്ചത്.
ശരി.
ആജ്ഞ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ആജ്ഞ, രാവിലെ ആജ്ഞ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടതാണ്, അവിടെ ആ ക്ലാസ് നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സംഘം അവിടെ എത്തുകയും ഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അവരുടെ ഒരു കുട്ടികളുടെയും ഒരു ഭയം ഒക്കെ സിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു അവിടെ. അതിനൊക്കെ ഒരു പരിഹാരം എന്ന വിധം ഇപ്പോൾ കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും അശ്വതി, ശരിക്കും കോടതിയുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ നിയമം അനുസരിച്ചിട്ടുള്ള ലോ ആൻഡ് ഓർഡർ കോടതിയുടെ നിർദ്ദേശം എന്താണോ അതനുസരിക്കുക എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചിട്ട് സ്കൂളിലെ കുട്ടികളെല്ലാം സ്കൂളിൻ്റെ നിയമം അനുസരിച്ചുള്ള യൂണിഫോം ധരിക്കണമെന്ന് തന്നെയാണ്. അത് കോടതി രണ്ടായിരത്തി പതിനെട്ടിലെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. ആ സ്കൂളുമായി യോജിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ മറ്റിടത്തേക്ക് ടി സി വാങ്ങിച്ചു പോവുക എന്നുള്ളത്. ഇത് ശരിക്കും ഒരു സ്കൂളിൻ്റെ മുഴുവൻ ഡെക്കോറവും തകർക്കുന്ന തരത്തിലേക്ക് കുട്ടികളെ കുട്ടിയെ ഹിജാബിട്ട് സ്കൂളിൽ വിടുകയും കുട്ടിക്ക്, അതായത് ഹിജാബ് സ്കൂളിൻ്റെ ഗേറ്റിന് പുറത്ത് വെച്ച് ടീച്ചേഴ്സ് അഴിപ്പിച്ച ശേഷമാണ് സ്കൂളിലേക്ക് കയറ്റിയിരുന്നത്. അതായിരുന്നു പാരൻസ് ഉന്നയിച്ച പ്രധാനപ്പെട്ട പരാതി. ഇത് മൗലികാവകാശമാണ് എന്നുള്ള തരത്തിലുള്ള ആശയങ്ങളൊക്കെ മുന്നോട്ട് ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സ്കൂള് എന്താണ് നിർദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ഒരു സ്കൂളിലെ കുട്ടി എങ്ങനെയായിരിക്കണം, ഈ സ്കൂളിൽ കുട്ടി എങ്ങനെയൊക്കെ ആയിരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ആക്ടിവിറ്റീസിനെ പറ്റി അല്ല ശരിക്കും പറയുന്നത്. ശരിക്കും അവരുടെ ഒരു അറ്റയർ ആവട്ടെ, അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ യൂണിഫോമിറ്റി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കൂളിൻ്റെ ഒരു ഒരു ഇടപെടലാകട്ടെ, അതല്ലെങ്കിൽ പി ടി എസ് രക്ഷകർത്താക്കൾ പാരൻസ് മീറ്റിങ്ങിലൊക്കെ കുട്ടികളുടെ ഏതൊക്കെ തരത്തിൽ കുട്ടികളെ പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്കൂൾ ഡയറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രക്ഷകർത്താക്കളെ ഏതൊക്കെ തരത്തിൽ ഇടപെടൽ നടത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു സ്കൂളിന് തീരുമാനിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ പഠിച്ച സ്കൂളുകളിലും അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുമുണ്ട്. സ്കൂളിൽ ഇങ്ങനെയാണ്, അതുകൊണ്ട് പറ്റില്ല എന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് ഓരോ വിദ്യാർത്ഥിയും വന്നിട്ടുള്ളതും. അത്തരം ഒരു സാഹചര്യത്തിൽ തന്നെ സ്കൂളിനൊരു നിയമമുള്ളപ്പോൾ അത് പാലിക്കുക എന്നുള്ളതാണ് എല്ലാ വിദ്യാർത്ഥിയുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് തന്നെയാണ് വീണ്ടും കോടതി ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും സ്കൂളിന് പോലീസ് പ്രൊട്ടക്ഷൻ നൽകണമെന്ന്.
ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തകനായ ജോസ് ക്രിസ്റ്റഫർ സേവ്യർ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജോസ്, ഇപ്പോൾ ഈ കൊച്ചിയിലെ ഈ സ്കൂളിലെ വിവാദം താങ്കൾ കണ്ടിട്ടുണ്ടാകും. ഹിജാബ് ധരിച്ചെത്തണമെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി സ്കൂളിലേക്ക് വരികയാണ്. പക്ഷെ അത് യൂണിഫോമിൽ പെടുന്നതല്ല, അല്ലെങ്കിൽ യൂണിഫോമിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂൾ അധികൃതർ അത് തടയാനുള്ള ശ്രമം നടക്കുന്നു. ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായിരിക്കുന്നത് സ്കൂളിന്റെ നിയമം എന്താണോ യൂണിഫോം എന്താണോ അത് ധരിച്ച് തന്നെ കുട്ടികൾ വരണം, അങ്ങനെയാണ് വരേണ്ടത്. ഒപ്പം ഈ രണ്ട് ദിവസം അവധിയും കൊടുത്തിരുന്നു സ്കൂൾ സ്കൂളുകാർ. കാരണം അവിടെ ഭീഷണിയുമായി കുറച്ച് ആളുകൾ എത്തിയിരുന്നു എന്നുള്ളതാണ്. ഹിജാബ് ധരിച്ചാൽ എന്താണ്, കുട്ടിക്ക് സ്കൂളിൽ വരുമ്പോൾ ഹിജാബ് ഇട്ടാൽ എന്താണത്, മൗലിക അവകാശമല്ലേ എന്ന രീതിയിലാണ് അവർ അവിടെ എത്തിയതും ഭീഷണിപ്പെടുത്തിയത്. സ്കൂൾ സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളിന് രണ്ട് ദിവസം അവധിയും പ്രഖ്യാപിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ നാളെ അവധി പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല, നാളെ മുതൽ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കണം, കുട്ടികൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുത്, യൂണിഫോം എല്ലാവരും നിർബന്ധമായും ധരിക്കണം, അത് തന്നെയാണ് എന്നാണ് കോടതിയുടെ. താങ്കൾക്ക് എന്താണ് പറയാൻ പറയാനുള്ളത്?
തീർച്ചയായും ഒരു സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് വിധേയമായിട്ട് ആണ് കുട്ടിയെ സ്കൂളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അത് അൾട്ടിമേറ്റ് ആയിട്ട് അത് മാതാപിതാക്കളുടെ, ആരാണോ കുട്ടിയുടെ സംരക്ഷകര്, അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ ഉണ്ടായിരിക്കെ ബാക്കി കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും തോന്നിയവാസങ്ങളും കളവുകളുമാണ്. ഇവര് പല സ്കൂളുകളിലും പോയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെന്നുള്ളതും ഇതുപോലെ മറ്റു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് വന്നിട്ടുള്ള കുട്ടിയാണെന്നുള്ളതും പഠിക്കാൻ വളരെ മോശമായിട്ടുള്ള ഒരു കുട്ടിയാണെന്നുള്ളതും പഠിക്കാൻ മോശമായ ഒരു കുട്ടിയെ സംരക്ഷിക്കേണ്ടത് അധ്യാപകരുടെ ചുമതലയാണെന്ന് കരുതുന്ന ഒരു സ്കൂളാണ് ആ പ്രദേശം പിന്നോക്കപരമായ വിദ്യാഭ്യാസ രീതിയിൽ കഴിഞ്ഞിരുന്ന ഒരു പ്രകാശ ഒരു ഒരു പ്രദേശത്തിനെ പിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നതിൽ സെയിന്റ് റീറ്റാസ് സ്കൂൾ കഴിഞ്ഞ മൂന്ന് ശത ദശാബ്ദമായിട്ട് പ്രവർത്തിക്കുകയാണെന്നുള്ള കാര്യങ്ങളും വസ്തുനിഷ്ഠമായിട്ട് ആ പ്രദേശവാസി എന്നുള്ള എനിക്കറിയാവുന്ന
അല്ല ശ്രീ ശ്രീ ജോസ് ക്രിസ്റ്റഫർ, ഞാനൊന്ന് ഇടപെട്ട് താങ്കളോട് സംസാരിച്ചോട്ടെ. ആ കുട്ടിയുടെ കാര്യം നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ല. കാരണം രാവിലെ പി ടി എ പ്രസിഡൻ്റ് അടക്കം അവിടുത്തെ പ്രിൻസിപ്പൽ അടക്കം നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെയുള്ള കുട്ടികളെയല്ലേ നമ്മൾ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അപ്പോൾ കുട്ടി കുട്ടി ഒരു മോശം സാഹചര്യത്തിൽ നിന്ന് വരുന്നതാണെന്നോ അല്ലെങ്കിൽ മുൻപ് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ മോശമല്ലേ?
തീർച്ചയായും തീർച്ചയായും
നമുക്കതൊന്ന് തിരുത്തി മുന്നോട്ട് പോകാം.
ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
അതെ, ആ പറഞ്ഞോളൂ.
ഈ കുട്ടി പഠി പഠിക്കാനായിട്ട് ഈ കുട്ടിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവർ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു രീതിയാണ് സ്കൂളുകാർ അവലംബിച്ചു വന്നിട്ടുള്ളത്.
ആ
അപ്പോ ഇത് സ്കൂളിന് വെളിയിലുള്ള മറ്റുള്ള പലരുമാണ് ഈ വിഷയങ്ങൾ വഷളാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളതും എന്നുള്ളതും വാസ്തവമാണ്.
അതെ പറഞ്ഞോളൂ.
അപ്പോ സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചുകൊണ്ട് മാനേജ്മെന്റിനെ സ്കൂൾ നടത്താനും അവിടുത്തെ അധ്യാപകർക്ക് അധ്യാപകർക്ക് അതേപോലെ അനധ്യാപകർക്ക് എല്ലാവർക്കും മനസ്സമാധാനമായി ഈ സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം മുന്നോട്ട് കൊണ്ടുപോകാനും പഠിപ്പിക്കാനുമുള്ള സാഹചര്യങ്ങൾ അവിടെ ഒരുക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ ഇത്തരത്തിൽ ഈ വിഷയം ഇപ്പം കുറെ കുറച്ച് ആളുകൾ വന്നു ബഹളം വെച്ചു, അല്ലെങ്കിൽ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് വിഷയം വഷളാക്കാനുള്ള ശ്രമം ഉണ്ടായി എന്ന രീതിയിലൊക്കെ ആയിരുന്നു മറുവാദം.
അത്തരത്തിൽ എന്ത് ദുഷ്പ്രചരണങ്ങൾ വേണമെങ്കിലും അവർക്ക് ചെയ്യാലോ. സ്വന്തം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ സ്കൂളിനെ ഇടിച്ചു താഴ്ത്തേണ്ട കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. അത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു സ്കൂളാണെന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റു സ്കൂളുകൾ അന്വേഷിച്ച് പോകാവുന്നതല്ലേ ഉള്ളൂ.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ ജോസ് ക്രിസ്റ്റഫർ ഞങ്ങളോട് സംസാരിച്ചതിന്. ഇപ്പോൾ ആജ്ഞ തുടരുന്നുണ്ട്. ആജ്ഞ, ഈ വിഷയത്തിൽ ഇത്തരത്തിൽ പല വിഷയങ്ങൾ വരുമ്പോൾ ഏറ്റവും അധികം അത് ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെ തന്നെയാണ് എന്നുള്ളതാണ്. അത് അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികളെ ആണെങ്കിലും ആ പഠിക്കുന്ന സമയത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകുന്നു. അതുപോലെ തന്നെ സ്കൂളിൻ്റെ പേര് ഇതുപോലെ വാർത്തയിൽ വരുന്നു. അത്തരത്തിൽ മാനസികമായി അവർക്ക് പല ബുദ്ധിമുട്ടുകളും മറ്റ് രക്ഷകർത്താക്കൾക്കും ഒക്കെ ഉണ്ടാകും.